കേരള പോലീസ് അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ സമ്മേളനം സ്വാഗത സംഘം രൂപീകരിച്ചു. ഡിവൈഎസ്പി അജയ്നാഥ് ജി ഉദ്ഘാടനം ചെയ്തു. ജൂലൈ 27-ന് കായംകുളം കദീശ ഓർത്തഡോക്സ് ചർച്ച് ഓഡിറ്റോറിയത്തിലാണ് ജില്ലാ സമ്മേളനം നടക്കുന്നത്.
കേരള പോലീസ് അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായാണ് സ്വാഗത സംഘം രൂപീകരിച്ചത്. ജൂലൈ 27-ന് കായംകുളം കദീശ ഓർത്തഡോക്സ് ചർച്ച് ഓഡിറ്റോറിയത്തിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. സ്വാഗത സംഘ രൂപീകരണ യോഗം ഉദ്ഘാടനം കായംകുളം ഡിവൈഎസ്പി ജി അജയ്നാഥ് നിർവഹിച്ചു.
പോലീസ് ഓഫീസർമാർ ലത്തി കൊണ്ടിങ്ങനെ അടിക്കുന്ന ഒരു കാർട്ടൂൺ നിങ്ങൾ പലരും ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ആ ഒരു കാർട്ടൂൺ ഞാൻ പത്രത്തിൽ കണ്ടു, അതിനുശേഷം ഫേസ്ബുക്കിലൊക്കെ കണ്ടു. അതിന്റെ താഴെ എന്തൊക്കെ മോശം കമന്റുകളാണ്.
ജില്ലാ സെക്രട്ടറി എസ് സന്തോഷ് സ്വാഗതം പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് എൻ ഹാഷിർ അധ്യക്ഷത വഹിച്ചു.
ഉൾപ്പെടെ വിനയേന്ദ്രൻ സാറിനാണ് ആദ്യം നമ്മൾ അത്തരത്തിൽ ഡെത്ത് ഫണ്ട് 10 ലക്ഷം രൂപ പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്ന് നേരിട്ട് പിരിച്ചു കൊടുത്തത്. അപ്പം സാലറി കട്ടിങ് നടന്നില്ലെങ്കിലും നമ്മൾ ഈ മുഴുവൻ പോലീസുകാരും ഈ സംഘടനയോടെ ഒപ്പം നിൽക്കുമെന്നും അത് നമ്മൾക്ക് കഴിയും എന്നും കൃത്യമായി കാണിച്ചു കൊടുത്ത ഒരു പ്രവർത്തനമായിരുന്നു വിനയേന്ദ്രൻ സാറിൻ്റെ. ഓരോ സ്റ്റേഷനുകളിലും ഓരോ പോലീസ് ഉദ്യോഗസ്ഥനെ നേരിട്ട് കണ്ട് 10 ലക്ഷം രൂപ പിരിച്ച് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് കൊടുത്താണ് ആ ഡെത്ത് ഫണ്ട് നമ്മൾ പൂർത്തീകരിച്ചത്.
കായംകുളം എസ്എച്ച്ഒ സുധീർ സി.എൽ., കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി ഫിലിപ്പ് എസ്, സംസ്ഥാന നിർവാഹക സമിതി അംഗം ബിജു സി ആർ, കെപിഎ സംസ്ഥാന നിർവാഹക സമിതി അംഗം മനു മോഹൻ, ഖജാൻജി ആന്റണി രതീഷ്, ജില്ലാ ജോയിന്റ് സെക്രട്ടറി റജികുമാർ, വൈസ് പ്രസിഡന്റ് വിനു K P., സ്വാഗത സംഘം ചെയർമാൻ യു അരുൺകൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു. സ്വാഗത സംഘം ഭാരവാഹികളായി ഇക്ബാൻ, അരുൺകൃഷ്ണൻ തുടങ്ങിയവരെ തെരഞ്ഞെടുത്തു. News bureau, Kayamkulam.